ഇങ്ങനെ ഇറങ്ങിയാണെ ഈ സമയമായതുകൊണ്ട് ചെടി കിട്ടുവാന്നറിയില്ല മഴ മൂടലും ഇതിന്റെ ചുമപ്പും ഉണ്ട് വൈറ്റ് അങ്ങനെ കാണാൻ കിട്ടല്ലാട്ടോ പക്ഷെ ഇവിടെ ഒരുപാട് പക്ഷെ ഇതൊരു മരുന്നാണല്ലോ ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടായിരുന്നു കാണിച്ചു കൊടുത്തെ പച്ചമരുന്നാണ് ഈ പൂ പൂവെന്നോട് കാണിക്കേ ആ ആഹ് എന്ത് ഭംഗിയല്ലേ പക്ഷേ ഇതിന്റെ ചടികളെ ചുമപ്പ് നല്ല കിരീടം പോലെ അല്ലെങ്കിലും നല്ല രസമാണ് പക്ഷെ ഇതൊരു റോഡ് സൈഡ് ആയതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ കിട്ടുമായിരിക്കും പോയി നോക്ക നടക്ക് നടക്ക് ഞങ്ങൾ എന്തായാലും കൊണ്ടു ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ കുറച്ചു ദിവസമായിരുന്നു ഞങ്ങള് കണ്ടിങ്ങിനൊക്കെ ഇറങ്ങിയിട്ട് അല്ലെ മരുന്നാണന്ന് പറയുന്നത് വേദനക്കൊക്കെ വെക്കാമെന്ന് അങ്ങനെ പറയുന്നുണ്ട് നിറച്ചിട്ടുണ്ട് ഇവിടെ ഒക്കെ നിറച്ചിണ്ട് പറഞ്ഞേ എന്താ കൂട്ടുകാരി അവിടെ നല്ലൊരു അടിപൊളിച്ചെടി ഞങ്ങള് കാണുന്നുണ്ട് കേട്ടോ അടുത്തെത്തുമ്പോഴേ കാണാൻ പറ്റുള്ളൂ കേട്ടോ എന്താന്നുള്ളതല്ലേ ലതേ എടി ഇതുണ്ടല്ലോ എനിക്ക് വീട്ടിൽ നിന്ന് നിറച്ചിണ്ടായിരുന്നു ഇപ്പം ഒന്നുമില്ലടി ആ പേരൊന്നും അറിയത്തില്ല എങ്കിലും നമുക്ക് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ ലതേ അവിടെ എത്തിപ്പെട്ട് അമ്മേ ആ ഞൊട്ട ഓഹ് എന്തൊരു സൗന്ദര്യ നോക്കിക്കെ കാപ്പിത്തട്ടിയില്ല ഇത് കണ്ട കൂട്ടോ അരേ എത്രയാ നോക്കിക്കേ ഐസ് എന്തൊരു ഭംഗിയില്ലേ പക്ഷെ ഈ മഴ മൂടലുണ്ടായിട്ട് കുറച്ചൊരു മൂടലുണ്ട് മഴ ഇപ്പൊ പെയ്യും അല്ലാതെ പൊട്ടിച്ചാണിച്ച് കൊടുക്കളെ പിള്ളേർക്കൊക്കെ കുഞ്ഞുമക്കൾക്കൊക്കെ ആ ടിക് ടിക് പൊട്ടുന്നേ ഇട്ടാ പൊട്ടിയ കിട്ടിയത് നല്ലൊരു ഭംഗിയുണ്ടല്ലേ പക്ഷെ ഇതിന്റെ ഇത് മതിയടി ആ ഞാൻ പറിച്ചെടുക്കേ പടക്കം പൊടിച്ച് നിൽക്കുവല്ല കമ്പെടുക്കണോ ഉം കമ്പെടുക്കണം തന്നെ അത് മറ്റേ ഇൻസുലിൻ ഇൻസുലിൻ ആദ്യം എന്ത് നീ അത് ഒടിക്കുക എന്നിട്ട് ഞാൻ ഇത് കാണിച്ചു കൊടുക്കാം ഇത് ഉണ്ടോ ഇത് നമ്മുടെ ഇൻസുലിനും അല്ല ദിവസം ഷുഗറിനോക്കെ അല്ല തിന്നാല് ഷുഗർ കുറയും പറയുന്നേ ആ എന്നിട്ട് ചേട്ടോള് ഞാൻ പറഞ്ഞു ഇത് തിന്നാ മതി എന്ന് പറഞ്ഞ് ഷുഗർ വരിക ഒരാഴ്ച കൊടുത്തു പിന്നെ തിന്നില്ല ആ ഏലപ്പച്ചയ്ക്ക് കടിച്ചു ചവച്ചരച്ച് തിന്നുന്ന ഷുഗർ ഇൻസുലിൻ ആ കൊമ്പിടിച്ചെടുത്തോ ഒരു ഒന്നു രണ്ടെണ്ണം എടുത്തോ ഇച്ചിരി പൂവുള്ളത് എടുക്കുന്നേ എനിക്ക് വീട്ടിൽ കൂടെ കുഴിച്ചു നോക്കാനല്ലേ നിനക്കത് അറിയത്തോണ്ടോ നല്ല രസം അത് ആ മതി മതി അപ്പാ കൂട്ടുകാരെ കാണിച്ചു എടുത്തോ മഴ നമ്മളെ കണ്ട് ചെയ്യിപ്പിക്കൂല ആ സുന്ദരികളെ കിട്ടിയിട്ടോ അപ്പം ഞങ്ങൾ കിട്ടിയില്ല ആ അവൾക്ക് പൊട്ടിക്കലാ പരിപാടി ഇനി ഞങ്ങൾ അങ്ങനെ പോയി നോക്കട്ടെ ആരുടെയോ ഒരു പറമ്പാണ് വീടൊക്കെ അടുത്തുണ്ട് അവരങ്ങനെ ഓടിച്ചു വിട്ടാലേ ഓടും അപ്പം ഞങ്ങൾ നടന്ന് നടന്ന് ഇതാ ഒരു മെയിൻ റോഡാ കേട്ടോ അതില്ല അതേടെ വീടിൻ്റെ അടുത്തുള്ള നിറച്ചും ചെപ്പരത്തി പൂവ് ആ ഇത് അംഗനവാടിയാട്ടോ ഇതാ പാലക്കടവ് അംഗനവാടിയാണേ കണ്ടില്ലായിരുന്നു ഇതവിടെ നിറച്ച ഒരു പൂ ചെമ്പരത്തിപ്പൂവുണ്ട് റോസപ്പൂവുണ്ട് കണ്ടോ റോസപ്പൂവുണ്ട് ഇതാ ചെമ്പരത്തി നല്ല അഞ്ചിതൾ ചെമ്പരത്തി നല്ല ഭംഗിയുള്ള ചെമ്പരത്തിപ്പൂ നോക്കിക്ക് എന്ത് ഭംഗിയാന്ന് ഇവിടെ നിറച്ചിട്ടുണ്ട് കേട്ടോ പക്ഷേ നമ്മൾ അതിവിടുന്നൊന്നും എടുക്കാൻ പാടില്ലല്ലോ പിള്ളേർ അംഗനവാടിയല്ലേ അപ്പം നമ്മൾ ഇതെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ പോകാം കേട്ടോ എടുക്കാനൊന്നും നമുക്ക് പറ്റൂലേ ഇതൊക്കെയോ കൂട്ടോരേ ഒരു പൂ നല്ല രസമുണ്ട് കേട്ടോ വേലി നിറച്ചുണ്ടോ എന്തോരം അലേൽ അതേ പക്ഷേ ഇതൊരു കാട്ടുപോലെ ആയിരിക്കും കാട്ടുപൂവായിരിക്കും കേട്ടോ നമ്മൾ എടുക്കുന്നൊന്നുമില്ല നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ അപ്പം മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ കണ്ണിങ്ങൊക്കെ ചിലപ്പോൾ ഇപ്പം തന്നെ നിൽക്കും നോക്കി അതിനകത്ത് കൂടി ഒരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ അതാ മഴ തൂളി പിന്നെ ഇതാ നമ്മുടെ കമ്മൽച്ചെടി ഉണ്ടല്ലേ കമ്മൽച്ചെടിയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത് ഒന്നും നമ്മൾ എടുക്കുന്നില്ല എല്ലാം കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ എന്താ ആ അതിൻ്റെ മുകളിൽ വേറെ ചെടി കണ്ടിട്ടുണ്ട് അപ്പം അതാ നമുക്ക് വേറെ എണ്ണം കിട്ടിയിട്ടുണ്ട് ഇതാ എന്ത് ഭംഗിയാന്നാണ് ആ വയലറ്റ് അല്ലേ വയലറ്റ് അല്ലേ അടുപ്പിച്ച് കാണിച്ചു കണ്ടോ അത് ഇതെവിടെ കുറച്ച് എണ്ണം ചെയ്യാം കേട്ടോ ആ ഇത് പണ്ട് നമ്മൾ പോവാറുന്നോട് പോയപ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ എന്നിട്ട് നോക്കിയാൽ എടുക്കാതെ പോവുക പെണ്ണ് ഞാൻ എന്തായാലും ഓടിച്ചെടുക്കട്ടെ പിന്നെതാ നമ്മൾ വരുന്ന വഴിക്കാൻ നമ്മളെ കോളാമ്പി കോളാമ്പി നമ്മൾ എടുക്കുന്നില്ല കേട്ടോ നമുക്ക് കോളാമ്പി ഉണ്ട് അപ്പം അതുകൊണ്ട് നമ്മൾ കോളാമ്പി എടുക്കുന്നില്ല കാണിക്കുന്നേ ഉള്ളു കേട്ടോ ഏഹ് ചെത്തിയുണ്ടല്ലേ ആ അല്ലേ നല്ല അടിപൊളി പോവല്ലേ നോക്കിക്കേ കണ്ടോ പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ എടുക്കുന്നില്ല നമുക്കുള്ളത് കൊണ്ട് എടുക്കുന്നില്ല കേട്ടോ അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു വീടിൻ്റെ സൈഡിൽ ഞങ്ങൾ മഴയായിട്ട് ഇവിടെ കയറി നിൽക്കുകട്ടോ നോക്കിക്കേ എന്ത് നല്ല പൂവാ നല്ല കട്ട ഇതിന്റെ പേരെന്തായിരുന്നു അടിയേ ഇത് മറ്റേ ഇതല്ലല്ലോ സൂര്യകാന്തി അല്ലല്ലോ ആ സൂര്യകാന്തി അല്ലേ നല്ല കട്ട കേട്ടോ വേണ്ട നല്ല കട്ടപ്പൂ കേട്ടോ നിറച്ചുണ്ട് പിന്നെ ഇത് കണ്ടോ ഇതാണ് അതിൻ്റെ ഇത് വരുന്നത് ഈ എന്താണോ ഇതുകൊണ്ടില്ലേ അരി അരിയായി നിൽക്കുന്ന കേട്ടോ ഇതൊക്കെ അരി കേട്ടോ കേട്ടോ നല്ല അരിയാണേ പക്ഷേ ഏതാ കൂട്ടുകാരെ മഴ പെയ്തു കേട്ടോ മഴ നന്നായിട്ട് മഴ തോളി വരുന്നതിൻ്റെ ഫോൺ നനയും ഇനി നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയാലോ ഈ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ മഴയായിരിക്കും കേട്ടോ പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതാ ഒരു കിങ്ങണി ചെമ്പരത്തി കേട്ടോ ചെമ്പരത്തി ഇതൊന്നും നമ്മൾ എടുക്കുന്നില്ല ഇതൊക്കെ ഒരു വീടിൻ്റെ മുന്നിലുള്ള കേട്ടോ നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്ന നമ്മൾ കണ്ടിങ് വീഡിയോ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ ഇതാ ഇവിടെ ഒക്കെ ഉണ്ടേ പിന്നെ അതിൻ്റെ ഇപ്പുറത്ത്താ നല്ലൊരു റോസപ്പൂ നിൽക്കുന്നത് അതൊക്കെ കാണിച്ചു തരാം ഒന്നും എടുക്കുന്നില്ല കേട്ടോ അതോ ആ വീടിൻ്റെ സൈഡിൽ തന്നെയുള്ള ഈ ഒരു പൂട്ടോ അതിൻ്റെ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ കാണാനായിട്ട് ഉണ്ടോ ഇത് നമ്മൾ ചെടി ആ എടുത്തോ ഏതാ നാരങ്ങ വേണമെന്ന് ചോദിക്കുന്നുണ്ട് എനിക്ക് എന്തൊരു ഭംഗിയാന്ന് പിന്നെ പിന്നെതാ നമ്മുടെ ഓർക്കിഡ് ഉണ്ട് ഇവിടെ കേട്ടോ ഓർക്കിഡ് ഉണ്ട് പിന്നെ പിന്നെതാ ബോൾസ് ചുമന്ന ബോൾസ് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ ഉണ്ടല്ലേ അപ്പം നമുക്ക് കണ്ടെങ്കിൽ രണ്ട് ചെടിയേ കിട്ടിയിട്ടുള്ളൂ പക്ഷേ ഇതൊന്നും നമ്മൾ കണ്ട് ചെയ്ത ചെടികളല്ല നമ്മൾ കാണിച്ചു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതൊക്കെ വെറും മുറ്റത്ത് നിൽക്കുന്ന ചെടികളാട്ടോ ഇതൊരു ഭംഗിയാന്ന് നോക്കിക്കാൻ കാണാനായിട്ട് നിറ ച്ചും പൂവുണ്ട്ട്ടോ ആ നിറച്ചു പൂവാണ് ചെടി നിറച്ചും പൂവുണ്ട് അവിടെ അമ്മച്ചി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അതുകൊണ്ടാണ് ഞാൻ മെല്ലെ പറയുന്നത് അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ നമ്മൾ മഴ പെയ്തപ്പോൾ കയറി നിന്നപ്പോൾ നമ്മളിത് എടുക്കുന്ന ഇതൊക്കെ കണ്ടില്ലേ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് ഇത് നമ്മുടെ ഓർക്കടാണേ വന്നിട്ട് ഇതാ പിന്നെ നമ്മുടെ ചെത്തിയുണ്ട് ചെത്തീതാ നിറച്ചും പോവേണ്ട അതിന് ശേഷം തയ്യൊരു കുഞ്ഞിപ്പൂ ഉണ്ടോ തെക്ക പൂക്കളാട്ടോ നിറച്ചും ഉണ്ട് കേട്ടോ ഇനി ഇതാ ഒരു മുരിങ്ങ നിറച്ച് മുരിങ്ങയിലും ഞാൻ നിൽക്കുന്നത് അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ വരുമ്പോൾ ഇതേണ്ട ഒരു നല്ലൊരു സുന്ദര ചെടി പക്ഷേ ഇതെനിക്ക് ഉണ്ട് കേട്ടോ ഞാൻ എടുക്കുന്നില്ല ഒരു തയ്യാണേ ഉണ്ടല്ലേ റോഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ മഴയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു കേട്ടോ അപ്പോഴാണ് ഇത് ഇവിടെ നിറച്ചും ജാതിയുണ്ട് ഫുള്ളും ജാതി മരങ്ങളാ കേട്ടോ ഫുള്ള് കായും കേട്ടോ നമുക്ക് തൊടാനും എടുക്കാനൊന്നും പറ്റിയല്ല പറമ്പല്ലേ നട്ട് വളർത്തുന്നതാണേ അങ്ങനെ വരുമ്പോൾ എന്താ കമ്പ്ളിനാരകം നിറച്ചും കായ അയ്യോ മൂടലും ഉണ്ടല്ലോ അതെ മഴേൻ്റെ മൂടലും കൊണ്ട് ഉണ്ടോ നിറച്ച് കായുണ്ട് കേട്ടോ നമുക്ക് പറിക്കാനൊന്നും പറ്റിയാലോ ഒത്തിരി മണ്ടയിലാട്ടോ കാണിച്ച് തരാൻ മാത്രമേ പറ്റുകയുള്ളൂ ോഡ് സൈഡ് വീടാണ് ഒരു വീട് ഇവിടെ ഉണ്ട് എൻ്റെ അടുത്ത് നിൽക്കുന്നത് ചെത്തിയാട്ടോ ഇവിടെ നിറച്ചും പൂക്കളായിട്ട് നിൽക്കുന്ന തെച്ചിയാണ് അപ്പം കൂട്ടുകാരി ഞങ്ങളെ ഇന്നത്തെ കണ്ടിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് സന്ധ്യയായി മഴ പെയ്ത് ഇതൊന്നും ഈ ചെടികളൊക്കെ ഇതാണ് എനിക്കുള്ളതുകൊണ്ടാട്ടോ ഇതൊന്നും ഞാൻ എടുക്കാത്തത് പിന്നെ ഇതൊക്കെ അവരുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നതൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ അപ്പം ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയുള്ളിൽ അതേ അവിടെ ഫോൺ ചെയ്ത് നിൽക്കുകയാണ് അപ്പം ബൈ നാളെ വരാം